അൽഹംദുലില്ലാ റബ്ബിനാ സ്തുതിയൊക്കെയും സംരക്ഷകൻ അവനാണ് ഇന്നും നാളെയും. ഗുണം ചെയ്യ റബ്ബേ നിന്റെ നബിയിൽ നിത്യവും, അതുപോലെ തന്നെ സഹാബത്താലിൽ മൊത്തവും. ഒരു ചെറിയ കവിതയുമാണ് ഞാൻ കുറിക്കുന്നതും, വിശാലമായി തന്നെയാണ് എഴുതേണ്ടതും. ബഹുവന്യരായ എ പി ഉസ്താദിന്റെ മദ്ഹത്ര പറയാനുണ്ട് മനസ്സിലുമെന്റെ. എഴുന്നൂറ്റി എൺപത്താറ് വരികൾ എഴുതി ഞാൻ പാടുന്നതാണതിൽ നിന്ന് അല്പം കേൾക്കുവാൻ. കാന്തപുരം എന്നുള്ളതിൽ നാലക്ഷരം, അത് നാല് ദിക്കിൽ കേൾക്കലുണ്ട് നിരന്തരം. ആഗോള പണ്ഡിതന്മാരിലേറ്റം പ്രമുഖന അവരാണ് ഖമറുൽ ഉലമ നമ്മുടെ ശൈഖുന. സുൽത്താനുൽ ഉലമയുമാണ് കാലം സാക്ഷിയാ, അവരിന്ന് ഇന്ത്യക്കുള്ള ഗ്രാൻഡ് മുഫ്തിയാ. സുഹൃത്തുക്കളെ അവര് മുത്തുരത്നം തന്നെയാ, ക്ലാരിറ്റിയും പ്യൂരിറ്റിയും അത് ഏറെയാ. വേണ്ടുന്നതാ നേതാവിന് നല്ല ഗുണങ്ങളും മേളിച്ചതാണത് സോദര ഉസ്താദിലും. അനാഥരിൽ സംരക്ഷകൻ തന്നെന്നും അഗതികളിൽ അത്താണിയാണവരെന്നും. സുസ്മേരവദനൻ തന്നെ ഉസ്താദെന്നും മനസ്സിന് പ്രായം ഇല്ല ഇന്നും അന്നും. അവർക്കുള്ള വിരലിനുണ്ട് ആജ്ഞാശക്തിയും, അതുപോലെ നാവിനുണ്ട് നല്ലൊരു മൂർച്ചയും. സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം നിലനിർത്തുവാനോടൊന്നു ഇല്ല പരാജയം. സമുദായത്തിന് വേണ്ടിയാണ് ആ ജീവിതം, ഇഖ്ലാസ് തന്നെയുമാണ് അവരുടെ ആയുധം. ഈ നാടിനുള്ള അഖണ്ഡത സൂക്ഷിക്കുവാൻ മതമൈത്രിയും അതുപോലെ തന്നെ വളർത്തുവാൻ, കൂടാതെ ഭീകരവാദമെന്നും തടയുവാൻ മുമ്പന്തിയിൽ തന്നാണ് എന്നും ഈ മഹാൻ. അവർക്കുള്ള തണലിൽ ജീവിതം നയിക്കുന്നതും പതിനായിരങ്ങൾ തന്നെയാണ് ഓർക്കിതും. അതിൽ ജാതി മതവും ഭാഷ ദേശവുമൊക്കെയും സമമാണ് പൊന്നെ എത്രയാണാ നന്മയും.
ഓരോരോ ദിവസം അവരെ മുമ്പിൽ സങ്കടം പറയുന്നവർക്ക് ആശ്വാസമേകും ഉറവിടം. അവരെത്ര മാത്രം പള്ളികൾ ഈ നാടിന് നിർമ്മിച്ചതാണ് സുജൂദ് ചെയ്യാൻ റബ്ബിന്. അത് നാട്ടിലും മറുനാട്ടിലും വരയായി. കാന്തപുരം അതിനൊക്കെ സാക്ഷിയുമായി. ഉയർത്തിയതാണതുപോലെ ദീനീ സ്ഥാപനം. അത് തന്നെ മതി മതി എത്രയാണ് സേവനം. ഗുണം ചെയ് റബ്ബേ നിന്റെ നബിയിൽ നിത്യവും, അതുപോലെ തന്നെ സഹാബത്താലിൽ മൊത്തവും.